2022 മെയ് 1-ന് മലങ്കര മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ വെച്ച് DJ ഫാമിലിയിലെ ഞങ്ങളുടെ മെയ് ഫ്ലവർ വിരിഞ്ഞു. ഏറെ വാത്സല്യത്തോടെ പൊന്നു എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ ജാനറ്റിന്റെ മൂന്നാം പിറന്നാളാണ് കേട്ടോ ഇന്ന്. അപ്പോൾ സമയം കളയാതെ ബർത്ത്ഡേ വിശേഷങ്ങളിലേക്ക് പോയാലോ. ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ ഞങ്ങൾ ബാംഗ്ലൂരിലാണ് കേട്ടോ ആഘോഷിക്കുന്നത്. വീട്ടിൽ കാര്യമായിട്ടൊന്നുമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ വേണ്ടേന്ന് വിചാരിച്ച് ഞാൻ ചെറിയൊരു അലങ്കോലപ്പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മോള് നേരത്തെ ഉണർന്നു കേട്ടോ ഇന്ന്. അവളെല്ലാം നോക്കി കാണുന്നുണ്ടേ. ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയത് കണ്ടപ്പോൾ ABCD പാട്ടൊക്കെ അവൾ പാടിട്ടോ.
വീഴണ്ട. ബലൂണില്ലേ? ബലൂൺ എന്റെ അപ്പ കൊടുന്നില്ല. ബലൂൺ എന്റെ അപ്പ വാങ്ങിച്ചില്ല.
ബർത്ത്ഡേ പ്രമാണിച്ച് സേമിയ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പായസത്തിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിലുണ്ട്. അങ്ങനെ ബലൂൺ ഇല്ലേ എന്നുള്ള അവളുടെ പരാതി മാറ്റാൻ ഞങ്ങൾ കുറച്ച് ബലൂണൊക്കെ വാങ്ങിച്ച് സെറ്റാക്കി കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ബലൂണ് കിട്ടിയപ്പോഴാണ് കേട്ടോ ആൾ കുറച്ചും കൂടി ഹാപ്പി ആയത്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം അപ്പാപ്പനും അമ്മാമ്മയും വാങ്ങിച്ചു തന്ന ഡ്രസ്സൊക്കെ ഇട്ട് ഞങ്ങൾ പള്ളിയിൽ പോകാൻ റെഡി ആയിട്ടോ. നാട്ടിലും ഞങ്ങൾ ബർത്ത്ഡേക്ക് പള്ളിയിൽ പോവാറുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങളത് മുടക്കിയില്ല. ഞങ്ങളങ്ങനെ പള്ളിയിൽ പോവാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ച് വരാനൊക്കെ ആയിട്ട് ഞങ്ങൾ ഈ പള്ളിയിലേക്കാണ് കേട്ടോ പോവാറുള്ളത്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇവിടുത്തെ പള്ളികളിലൊക്കെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഇവിടെയായിട്ട് മാതാവ് യേശുവിനെ എടുത്തിരിക്കുന്ന ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോൻ ആദ്യം തന്നെ അവിടെ ഓടിച്ചെന്ന് കയറിയിട്ടുണ്ട്. മോള് പിന്നാലെയും ചെല്ലുന്നുണ്ട്. ഇതിന്റെ ഫ്രണ്ടിൽ ഫൗണ്ടൻ ഉണ്ട് കേട്ടോ. ഇപ്പം അത് വർക്കിംഗ് അല്ല.
ബാംഗ്ലൂരിലെ പാർക്ക് സ്ക്വയർ മാളിൽ വെച്ചിട്ടാണ് കേട്ടോ സെലിബ്രേഷൻ. മാളിലേക്ക് പോകേണ്ടതുള്ളത് കൊണ്ട് ഞങ്ങൾ വേഗം തന്നെ പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് എത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി മാളിലേക്ക് പോകാൻ റെഡി ആയിട്ടോ. ഈ ഡ്രസ്സും ഏട്ടൻ്റെ ഫ്രണ്ട് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അങ്ങനെ ഞങ്ങൾ മാളിലെത്തിട്ടോ. ഏട്ടൻ കേക്ക് വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്. ആ ഗ്യാപ്പിലാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടുത്തെ കളി. കുട്ടികൾക്ക് കളിക്കാനായി കുറച്ച് വണ്ടികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. 100 രൂപ കൊടുത്ത് നമുക്ക് ഒരു റൗണ്ട് ഇതിൽ ചുറ്റി വരെ.
ടാറ്റാ.
Bye bye. Tata, bye bye. Bye bye. Bye. Bye.
അങ്ങനെ ഞങ്ങൾ നെക്സ്റ്റ് ഫ്ലോറിലേക്ക് കയറിട്ടോ. അവിടെ ഇതുപോലെ കുട്ടികൾക്ക് കളിക്കാനുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിനുള്ളിലൊന്നും കയറിയില്ല കേട്ടോ, ഞങ്ങൾക്കതിൽ കളിക്കാനുള്ള സമയമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കോർട്ടിലേക്ക് നടന്നു കേട്ടോ. അവിടെ വെച്ചിട്ടാണ് കേക്ക് കട്ടിങ്ങും ഫുഡ് കഴിക്കലും എല്ലാം കേട്ടോ. ഉച്ച നേരമായതുകൊണ്ട് അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ മാളിൽ. അങ്ങനെ ഞങ്ങൾ എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തവരൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ഇപ്രാവശ്യം അധികം ആളുകളൊന്നും വന്നില്ല കേട്ടോ. ഏട്ടൻ്റെ ഓഫീസിൽ ടൂറുള്ള കാരണം കുറേ പേരൊക്കെ അങ്ങനെ പോയിക്കായിരുന്നു. ഗസ്റ്റിന് അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ഓർഡർ ചെയ്യാം കേട്ടോ. പേയ്മെൻറ്റ് ഞങ്ങൾ ചെയ്യും. എന്നിട്ട് പിന്നെ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കുക. ആ ഒരു സിസ്റ്റമാണ് കേട്ടോ ഞങ്ങൾ ഫോളോ ചെയ്തത്. അതാവുമ്പോൾ നമുക്ക് എല്ലാ ഫുഡും ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്ത ഫുഡായിരുന്നു കേട്ടോ ഇത്. പിന്നീട് വന്നൊന്നും ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കഴിക്കുന്ന തിരക്കിലായി പോയിട്ടോ. ലാസ്റ്റ് ആയിരുന്നു കേട്ടോ കേക്ക് കട്ടിങ്. എല്ലാവരും എത്തിയിട്ട് മുറിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ബർത്ത്ഡേ കേക്ക്.
അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടി കഴിച്ച് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു കേട്ടോ. അങ്ങനെ വീട്ടിലൊക്കെ എത്തി ഒരു കുളിയൊക്കെ പാസ്സാക്കി ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യാണ് കേട്ടോ ഞങ്ങൾ. എൻ്റെ ഗിഫ്റ്റ് എൻ്റെ ഗിഫ്റ്റാന്ന് പറഞ്ഞ് ആരെയും അടുപ്പിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ രണ്ട് ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. എനിക്കും മോനും ഇത് ഒരുപാട് ഇഷ്ടമായിട്ടോ. അവനത് താഴ്ത്തേ വെച്ചിട്ടില്ല കേട്ടോ. ടെഡ്ഡി ബിയറിന് കിട്ടിയപ്പോൾ അൺബോക്സിംഗ് ഒക്കെ മതിയാക്കി അവൾ പോയിട്ടോ. എന്നാൽ പിന്നെ ഞാൻ തന്നെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഈ ബോക്സിലുണ്ടായിരുന്നത് ഈ രണ്ട് ബൊമ്മകളാണേ. ഫെറാറോൻ്റെ ഒരു ബോക്സും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ അധികം അൺബോക്സ് ചെയ്യാൻ നിന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ്. ആള് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ബർത്ത്ഡേക്ക് വന്നവർക്കും ഗിഫ്റ്റ് തന്നവർക്കും വിഷസ് അറിയിച്ചവർക്കും എല്ലാവർക്കും ബിഗ് thanks കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ബർത്ത്ഡേ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thanks for watching.